മറ്റുള്ളവർ ചെയ്യുന്ന തെറ്റിനു പോലും സ്വയം കുറ്റബോധം തോന്നുന്ന മനുഷ്യരുണ്ട്. അവർ അനാവശ്യമായി മാപ്പ് പറയുകയും ഒരാവശ്യവുമില്ലാതെ സംഭവങ്ങളുടെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുകയും ചെയ്യും. എൻ്റെ മിസ്റ്റേക്ക് കൊണ്ട് സംഭവിച്ചതാണെന്ന് പറയുകയോ ചിന്തിക്കുകയോ ചെയ്ത് സ്വയം പഴിക്കും. ഇത്തരം വ്യക്തികളെ മറ്റുള്ളവർക്ക് വളരെ എളുപ്പം പറ്റിക്കാനും മാനിപ്പുലേറ്റ് ചെയ്ത് ഉപയോഗപ്പെടുത്താനും കഴിയും. ബന്ധങ്ങളിലാണ് ഇത് ഏറ്റവും കൂടുതൽ കൃത്യമായി പ്രകടമാകുന്നത്. ഒരു ബന്ധത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ തൻ്റെ പ്രവൃത്തികളാണെന്ന് വിചാരിച്ചുകൊണ്ട് അവർ വേദനിക്കും. അപ്പുറത്ത് നിൽക്കുന്ന മനുഷ്യൻ ഒരു നാർസിസ്റ്റോ മറ്റൊരാളെ എങ്ങനെ ഉപയോഗിക്കണം എന്നറിയാവുന്ന വ്യക്തി കൂടിയാണെങ്കിൽ പിന്നെ പറയുകയും വേണ്ട. അവർ ചെയ്യുന്ന തെറ്റിനുകൂടി ആവശ്യമില്ലാതെ ഈ ആൾ മാപ്പ് പറയുകയും അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യുകയും ചെയ്യും. മുൻപ് ജീവിതത്തിലുണ്ടായ മോശം അനുഭവങ്ങൾ നൽകിയ ട്രോമ കാരണമോ ആളുകൾ തങ്ങളെ ഒഴിവാക്കുകയോ വിട്ടുപോവുകയോ ചെയ്യുമെന്ന പേടിയിലോ ഓവർ പെർഫെക്ഷനിസം കാരണമോ ഒക്കെയാണ് മനുഷ്യർ ഇങ്ങനെ പെരുമാറുന്നത്. Depression, anxiety, guilt related O C D പോലുള്ള മാനസിക പ്രശ്നങ്ങളും ഇത്തരക്കാർക്ക് ഉണ്ടായേക്കാം.